അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഹമാസിനെ അടിച്ചു തകർക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ള, അമേരിക്കയുടെ എല്ലാ ഒത്താശകളും നേടിക്കഴിഞ്ഞു എന്ന് ഉറപ്പുവരുത്തിയിട്ടുള്ള നെതന്യാഹുവിൻ്റെ സൈനിക വക്താവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു പ്രഖ്യാപനം വ്യക്തമായ ലക്ഷ്യങ്ങളോ അതേപോലെ വ്യക്തമായ നേട്ടങ്ങളോ കൈവരിക്കാൻ കഴിയാതെ വലിയ നല്ലവരായിട്ടുള്ള പുത്രന്മാർ, അതങ്ങനെയാണ് അവർ സെന്റൻസ് ചെയ്തിട്ടുള്ളത്, നല്ലവരായ യോദ്ധാക്കൾ കൃത്യമായ ഒരു മികച്ച നേട്ടം കൈവരിക്കാൻ പറ്റാതെ ഗസയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവരിൽ പലരും ഹമാസിനാൽ കൊല ചെയ്യപ്പെടുകയോ അല്ല എങ്കിൽ ഹമാസ് ബന്ദിയാക്കി വെക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്രമേൽ ചുരുങ്ങിയ കാര്യമായിട്ട് പോലും അഥവാ ചുരുങ്ങിയ സ്ഥലത്തുള്ള ഒരു ഏരിയ ആയിട്ട് പോലും ഹമാസിനെ കീഴ്പ്പെടുത്താൻ രണ്ട് മാസത്തിലേറെ കിണഞ്ഞു ശ്രമിച്ചിട്ടും കഴിയാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഞങ്ങളിൽ പലർക്കും സാധിക്കുന്നില്ല. പകരം ഞങ്ങളിൽ പലരും വലിയ ഉന്നത ഒഫീഷ്യലായിട്ടുള്ള ഉന്നത റാങ്കുകളിലുള്ള ആളുകൾ പലരും ഇവരുടെ ഒളി ആക്രമണത്തിൽ പരാജയപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ പരിക്ക് പറ്റിപ്പോവുകയോ അതുമല്ലെങ്കിൽ ജീവഹാനി സംഭവിച്ചു പോവുകയോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കണക്ക് വർധനവ് വന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഹമാസുമായി ഇനിയും ഒരു യുദ്ധം നിർത്തിവെക്കുന്ന വെടിനിർത്തൽ പ്രഖ്യാപനം ആവശ്യമാണോ എന്ന് ആലോചിക്കേണ്ടടുത്ത് ഇപ്പോൾ ഇസ്രായേലി സൈന്യം എത്തി നിൽക്കുന്നുണ്ട് എന്നുള്ളതിൽ തള്ളിക്കളയാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ കാഴ്ചയിൽ വരുന്നത് എന്ന് ഡെപ്യൂട്ടി കമാൻഡർ ചീഫ് പറയുമ്പോൾ അതിൽ നിന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറയാതെ പറയുന്ന ഒരു വാക്കുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ കഴിയും കഴിയും വിധം ശ്രമിക്കാൻ, ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ അടുത്ത് പോലും എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. തന്ത്രപരമായി എന്ന് പറയുന്നതിലുപരി തോറ്റുകൊടുത്തിട്ട് ഏതാനും ചില ബന്ദികളെ മോചിപ്പിച്ചു എന്നതിലുപരി മറ്റൊന്നും ഞങ്ങൾക്ക് നേടിയെടുക്കാനോ അല്ലെങ്കിൽ ഒരു മുന്നേറ്റം നടത്താനോ സാധിച്ചിട്ടില്ല. പകരം ഹമാസിൻ്റെ ഔദാര്യം കനിഞ്ഞുകൊണ്ട് കിട്ടിയ ഏതാനും ചില ബന്ദികളെ ഞങ്ങളുടെ രാജ്യത്തിന് മുമ്പിൽ കൊണ്ടുപോയി അവിടെ കൊടുക്കാൻ പറ്റിയെന്നല്ലാതെ യുദ്ധ യുദ്ധത്തിൻ്റെ ഏറ്റുമുട്ടലുകളിൽ ഹമാസിനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഒരു ബന്ദിയെ പോലും കൊണ്ടുവരാൻ തിരികെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ പുറമെ ഇസ്രായേലി ഭടന്മാർ തന്നെ ബന്ദികളായ ആളുകളെ വെടിവെച്ച് കൊന്നു എന്നുള്ളത് വലിയ വാർത്തകൾക്കിടം പിടിക്കുകയും അതോടുകൂടെ I D F diaper force ഇപ്പോൾ പ്രതിരോധത്തിലാവുകയും ചെയ്തിരിക്കുകയാണ്. അതിനൊരു പരിഹാരമെന്നോണം നാൽപ്പതോളം വരുന്ന ആളുകളെ മോചിപ്പിക്കുകയും അതിനാവശ്യമായ ഒന്നോ രണ്ടോ ആഴ്ച വേണമെങ്കിൽ വെടിനിർത്താമെന്നുള്ള വലിയ ഒരു ബുദ്ധിതന്ത്രപരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഹമാസ് തള്ളിക്കളഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇനിയൊരു വെടിനിർത്തൽ പ്രഖ്യാപനം ഞങ്ങളുടെ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചതിന് ശേഷം അഥവാ മോചിപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കുകയുള്ളൂ, അല്ലാത്തൊരു ചർച്ചയോ കാര്യങ്ങളോ ഞങ്ങൾക്ക് കേൾക്കേണ്ടതില്ല എന്ന വാർത്തയും വരുന്നുണ്ട്.
ഇതെങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ അമേരിക്കയുടെ പിന്തുണ ഉണ്ടെങ്കിൽ പോലും ഇസ്രായേലിന് കൃത്യമായ ഒരു തന്ത്രപരമായിട്ടുള്ള ഇടപെടൽ നടത്താൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇസ്രായേലിന് വേണ്ടി സഹായത്തിന് അയച്ചു കൊടുത്ത അമേരിക്കൻ പട്ടാളക്കാർ ഗസയുടെ മുനമ്പിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടപ്പോൾ അമേരിക്കയിലും വലിയ തോതിൽ അവിടുത്തെ പൗരന്മാർ കോളിളക്കം സൃഷ്ടിച്ചു. ബാക്കിയുള്ള പൗരന്മാരായിട്ടുള്ള സൈനികരെ തിരിച്ചു വലിക്കുകയും പകരം അവർ ഹെലികോപ്റ്റർ അപകടത്തിലാണ് ഇത്രയും സൈനികർ അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടത് എന്നും ഒരിക്കലും ഹമാസിന്റെ മുമ്പിൽ പോയിട്ട് മരിച്ചതല്ല എന്നും അദ്ദേഹം അല്ലെങ്കിൽ ജോ ബൈഡൻ പ്രഖ്യാപിക്കുകയും അതവിടെ അവസാനിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ എത്തി നിൽക്കുന്നത് അമേരിക്കയുടെയൊക്കെ പിന്തുണ ഉണ്ടെങ്കിൽ പോലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരാജയത്തിന്റെ വക്കിലാണ് എത്തി നിൽക്കുന്നത്. കാരണം അവർക്ക് അർഹിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ദൈനംദിനം ഓരോ മണിക്കൂറുകളിലും പതിനഞ്ചോ ഇരുപതോ പേരുകൾ മരണപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നും പ്രഖ്യാപിക്കുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടികളാണ് അമേരിക്കയുടെ പിന്തുണയുണ്ടായിട്ട് പോലും ഇസ്രായേൽ ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ ഇരുപത് പേര് മരിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലല്ലോ. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഓരോ അഞ്ച് മിനിറ്റിലും ഓരോ ആളുകൾ അഥവാ ഓരോ സൈനികർ മരിച്ചു വീഴുന്നുണ്ട് എന്നുള്ളത്. ഇതൊന്നും അമേരിക്കയുടെ പിന്തുണയായിട്ടുള്ള ഇസ്രായേലിന് ഇതൊന്നും പുറത്തു വിടാൻ വിടാൻ പറ്റുന്നില്ലെങ്കിൽ പോലും മറ്റ് സ്വതന്ത്ര മാധ്യമങ്ങൾ ഇതൊക്കെ പുറത്തുവിടുന്നുണ്ട്. അൽ ജസീറ ഉൾപ്പെടെയുള്ള ചാനലുകൾ നമ്മൾ കാണുമ്പോൾ കൃത്യമായി ഫോക്കസ് ചെയ്യുന്നതും അവരുടെ പീരങ്കികൾ ഉൾപ്പെടുന്ന ടാങ്കുകളെ അവരെ ഉൾ കത്തിച്ച് ചാമ്പലാക്കുകയും അതിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള സൈനികരെ നാമാവശേഷമാക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ ലൈവായിട്ട് കാണുകയാണ്. അത് ആ അർത്ഥത്തിൽ തന്നെ നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും ഈ പറയുന്ന കണക്കൊരു പക്ഷെ ശരിയാകാൻ സാധ്യതയുണ്ട്. അഞ്ച് മിനിറ്റിൽ ഓരോ സൈനികൻ കൊല ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് ഓരോ ദിവസവും ടോട്ടൽ കൊല്ലപ്പെടുന്ന സൈനികരുടെ കണക്കെടുത്ത് പറയുമ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കും എന്നുള്ളത് നമുക്കും വിശ്വസിക്കേണ്ടി വരുന്നു. എങ്ങനെയാണെങ്കിലും ഒരുപാട് സാധുജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ള ഇസ്രായേലിന് മാപ്പർഹിക്കാത്ത വിധത്തിലുള്ള തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വരും വാർത്തകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രമേൽ എല്ലാ അർത്ഥത്തിലും സൈനിക വീര്യം ചോർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൈനിക തലവന്മാരിൽ നിന്ന് ഇത്തരം സംസാരങ്ങൾ വരുന്നതും. വീര്യം ചോർന്ന ഒരു മനുഷ്യനിക്ക് ഒരിക്കലും ജയിക്കാൻ കഴിയില്ല എന്നുള്ളത് പ്രപഞ്ച സത്യമാണ്. മറ്റൊരു വിഷയത്തിൽ കാണാം. Wish all the best. Good bye.